എന്തോരു സ്നേഹമിത്, നിൻ കൺകൾ എന്നെയും കണ്ടുവല്ലോ.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഇന്ന് നവംബർ ഏഴ്. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. എൻ്റെ വല്യമ്മച്ചി മരിച്ചിട്ട് ഇന്ന് നാല് വർഷമായി. വല്യമ്മച്ചി ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ പറയുമ്പോഴും നമുക്ക് അവരോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അത് ആ പ്രായത്തിൻ്റെ ആ ഒരിതാണ്. പക്ഷേ നമ്മൾ നമ്മളിൽ നിന്ന് നഷ്ടമായി കഴിയുമ്പോഴാണ് നമുക്ക് അവർ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ അമ്മച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എന്നെ ഞാൻ കുഞ്ഞിലെ തൊട്ട് അമ്മച്ചിയുടെ ഒക്കെ കൂടെ നിന്നാണ് വളർന്നത്. അമ്മച്ചി എന്നെ എനിക്ക് നേഴ്സിംഗ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം നേഴ്സിംഗ് പഠിപ്പിക്കാൻ വേണ്ടി എൻ്റെ വണ്ടിക്കൂലി ഫീസും എല്ലാം മുടക്കിയത് എൻ്റെ അമ്മച്ചിയാണ്. ഒരു പക്ഷേ ഞങ്ങൾ കുറേ എന്നാ കൊച്ചുമക്കളുള്ളതിൽ എനിക്ക് തോന്നുന്നു എന്നോടാണ് അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് തോന്നുന്നു. അതെന്തുകൊണ്ടാണെന്നറിയത്തില്ല. ഞങ്ങൾ ഞാൻ ഒരുവിധം പ്രായമായി കഴിഞ്ഞപ്പോഴും ഞാനൊക്കെ എന്തെങ്കിലും കഴിക്കുന്ന സമയത്ത് മോനെ തൊണ്ടയ്ക്ക് പോകല്ലേ എന്ന് എപ്പോഴും ഒരു കരുതൽ അമ്മച്ചിക്കുണ്ടായിരുന്നു. അമ്മച്ചിക്ക് വയ്യാതാകുന്ന സമയത്ത് ഒരു നാല് ദിവസം കണ്ണ് തുറക്കാതെ പ്രതികരണമൊന്നുമില്ലാതെ കിടന്നു. അപ്പോൾ എനിക്ക് ആ കോവിഡ്, എനിക്കൊരു കോവിഡ് നാല് പ്രാവശ്യം വന്നു. കോവിഡ് വന്നതിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ ആർക്കും വരില്ലെന്നോർത്ത് ഞാൻ ആരെയും കാണാൻ പോവുകയൊന്നും ചെയ്യാത്തൊരു കാലഘട്ടമായിരുന്നത്. അപ്പോൾ വീട്ടിലമ്മ പറയുകയുണ്ടായി, എടി അമ്മച്ചി കണ്ണ് തുറക്കാതെ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ വിശ്വസിച്ചില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഓടി നടന്നുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് കിടന്നെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിനതൊരു മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷെ ഞാനൊരു മൂന്നാം പൊക്കം അമ്മച്ചിയെ കാണാൻ പോയി. ഞാൻ മൂന്നാം പൊക്കം കാണാൻ പോയപ്പോഴത്തേക്കും കണ്ണ് തുറക്കാതെ കിടന്ന അമ്മച്ചി ഞാൻ നോക്കുമ്പോൾ ഞാൻ വിളിച്ച് ഞാൻ അമ്മച്ചിയുടെ അടുത്തിരുന്ന് അമ്മച്ചിയെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി പെട്ടെന്ന് കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന് എൻ്റെ തലയിൽ കൈ വെച്ച് അനുഗ്രഹിച്ച് എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു. അതെനിക്ക് മറക്കാൻ പറ്റത്തില്ല. എന്നാന്ന് ചോദിച്ചാൽ ഒത്തിരി അത്രയും ദിവസം കണ്ണ് തുറക്കാതെ കിടന്നിട്ട് അമ്മച്ചി എന്നെ കണ്ടപ്പം കണ്ണ് തുറന്നു. പക്ഷെ അമ്മച്ചിക്ക് മുഖത്തപ്പം നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്രകാശമായിരുന്നു. അപ്പം നമ്മൾ കാണാതിരിക്കുന്ന ആളെ, നമുക്ക് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ നമ്മുടെ അടുത്ത് വരുമ്പം നമുക്കുണ്ടാകുന്നൊരു സന്തോഷമില്ലേ, ആ ഒരു സന്തോഷം അമ്മച്ചിയുടെ മുഖത്ത് കാണാനിടയായി. ആ അനുഗ്രഹങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഞാനിപ്പോഴും പ്രശ് എത്ര ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും പതറാതെ നിൽക്കുന്നത്. അമ്മച്ചി എന്നെ, അമ്മച്ചിയല്ല, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും എന്നെ നിഷമോനെന്നേ വിളിക്കാറുള്ളൂ. അമ്മച്ചിയുടെ വിളിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിലെ നല്ലോണം എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ തല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. എന്നാലും പക്ഷേ നഷ്ടപ്പെട്ടപ്പോൾ ഞാനിപ്പോഴും പല സമയങ്ങളിൽ ഓർക്കാറുണ്ട്, അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പം നമുക്ക് ഷെയർ ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ, അവരെ നമ്മൾ അവർക്കെന്തെങ്കിലും വയ്യാഴിക വന്നു ഒക്കെ എന്നൊക്കെ അറിയുമ്പം നമ്മളവിടെ അവരുടെ അടുത്ത് ഓടിച്ചെല്ലണം. ഓടിച്ചെന്ന് ഒരു ഇച്ചിരി നേരം അവരോട് സംസാരിച്ചിരിക്കണം. അതവർക്ക് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നേഴ്സിംഗ് പഠിച്ചതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ അമ്മച്ചിക്ക് തന്നെയാണ്. എൻ്റെ കുഞ്ഞിലെ ഞാനൊരു രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ടീച്ചർമാർ ചോദിക്കും എന്താകാൻ ആഗ്രഹമെന്ന് ചോദിക്കുമ്പം ഞാൻ എഴുന്നേറ്റ് നിന്ന് പറയുന്ന എനിക്ക് നേഴ്സാകാനാണ് ആഗ്രഹമെന്ന് പറയുന്ന ഒരു ഓർമ്മ കിടക്കുന്നുണ്ടിങ്ങനെ. ഞാൻ അതുപോലെ ഞാൻ എൻ്റെ അമ്മച്ചിയോട് അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരോട് പെരുമാറേണ്ട പോലെ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട വയ്യാഴിക വരുമ്പോൾ എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് ഞാൻ മിക്ക വീടുകൾ മിക്ക വീടുകളിലല്ല എല്ലാ വീടുകളിലും ചെല്ലുമ്പോഴും ഞാൻ നോക്കുന്ന രോഗികളോട് ഞാൻ അവരെ എൻ്റെ സ്വന്തമെന്ന് കരുതി ഞാൻ പരിചരണം കൊടുക്കാറുണ്ട്. എല്ലാവരും എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞാൻ ചോദിക്കുന്നു. പലപ്പോഴും വീടുകളിൽ ചെന്നിട്ട് ഓരോ രോഗികളെയും, രോഗികളെന്ന് പറയാൻ എനിക്കിഷ്ടമില്ല, ഓരോ നമ്മുടെ ആൾക്കാരെയും പരിപാലിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ പരിചരണം കൊടുത്തു കഴിയുമ്പോൾ അവർ മനസ്സുകൊണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ.
ചിലർ ഞങ്ങളെ അനുഗ്രഹിച്ച് വിടാറ് വിടാറുണ്ട്. അവരുടെ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് ഞാനിപ്പോഴും നാല് കോവിഡ് വന്നിട്ട്, കോവിഡ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം കോവിഡ് വന്ന് കുറേ പേര് മൺമറഞ്ഞു പോയപ്പോഴും ഞാൻ ഇന്നും ജീവനോടെ നിലനിൽക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനയെല്ലാം ഒന്നുകൊണ്ട് മാത്രമാണ്. തുടർന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എപ്പോഴെങ്കിലും, എന്നും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല, എന്നേലും എന്നെ ഓർക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. Thank you.